ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സഞ്ജു ടെക്കി, സഞ്ജു ടെക്കി, സഞ്ജു ടെക്കി. മൊത്തം സഞ്ജു ടെക്കിയുടെ വിഷയമാണ് ഇവിടെ.
അപ്പൊ ഇപ്പൊ വൈറലായിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ ഞങ്ങൾ കണ്ടായിരുന്നു. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സഞ്ജു ടെക്കിനെ പറയേണ്ട ആവശ്യമില്ല, എല്ലാ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഉള്ള ഒരു പിന്നെ ട്രെയിൻ ഈ എയറിലാണ് നമ്മുടെ സഞ്ജു ടെക്കി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, ഒരു കാറിൽ സ്വിമ്മിംഗ് പൂൾ കെട്ടിയിട്ട് അത് ഭയങ്കര സീനായിട്ട് ലൈസൻസ് കട്ടാക്കി ആ വണ്ടി നിരത്തിലിറക്കാൻ പറ്റാത്ത രീതിയിലായി. അങ്ങനെ ആകെ ആജീവനാന്തം ലൈസൻസ് കട്ടായെന്നാണല്ലേ, അങ്ങനല്ലേ പറയുന്നത്?
ആജീവനാന്ത ലൈസൻസ് കട്ടാക്കിയെന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇന്നലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിനകത്ത് ഇന്നലെ ഒരു ചാനലിൽ കൊടുത്തിരുന്നു, പ്രതിയാണ് പ്രതിഭാസമല്ല സ്കൂളിൽ മുഖ്യാതിഥിയായ സഞ്ജു ടെക്കി വിവാദം. ഈ ചാനലുകാരൊക്കെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഏറെ കയറ്റുമല്ലോ.
അതാണ് സംഭവം.
ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
കാരണം പറഞ്ഞുതരാം, മഴവില്ല് സെക്കൻഡ് എഡിഷൻ എന്ന് പറയുന്ന
മഴവില്ലെന്ന് പറയുന്ന ഒരു ആ ഒരു ഷോ, ആ ഷോ എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ ഒരു സ്കൂളിൽ വെച്ച് നടത്താനിരുന്നതാണ് നടത്തിയത്. അപ്പൊ അതിനകത്ത്
സ്റ്റുഡന്റ് മാഗസിനിൽ പ്രഭാഷണം പ്രകാശനം അതായിരുന്നു സംഭവം. നമ്മുടെ നമ്മുടെ തെക്ക് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷൻ, അവിടെയായിരുന്നു പരിപാടി.
അവിടെ അവിടെ വെച്ചായിരുന്നു പരിപാടി. അപ്പൊ ആ പ്രോഗ്രാമിലേക്ക് നോട്ടീസിൽ നമ്മുടെ പിന്നെ സഞ്ജു ടെക്കിയെ ആഡ് ചെയ്തിട്ട് അവര് പബ്ലിഷ് ചെയ്തായിരുന്നു.
സഞ്ജു ടെക്കി ഉണ്ടായിരുന്നു.
സഞ്ജു ടെക്കി അത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇടുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് പിന്നെ ഈ പരിപാടിയുടെ തലേ ദിവസം ഇവര് വിളിച്ചിട്ട് പറയുന്നു സഞ്ജു ടെക്കി വരണ്ട വരണ്ടെന്ന് പറയുന്നത് എന്താണ് അങ്ങനെ അത് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല.
സഞ്ജു ടെക്കി വരണ്ട, എന്താണ് യോഗ്യത, അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് ഒക്കെ വന്നു.
അങ്ങനെ പറഞ്ഞു പറഞ്ഞായിരുന്നു യോഗ്യത ആണോ
എന്തോ ആ അത് പറയുന്നുണ്ട്, എന്ത് യോഗ്യത എന്നുള്ള സഞ്ജു ടെക്കിന്റെ നമ്മൾ ആ വാർത്തയുടെ ആ ഒരു ഇതിനകത്ത് അവർ ചോദിക്കത്തില്ല എന്തോ എന്താണ് വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് യോഗ്യതയില്ല എന്നുള്ളൊരു സംഭവം.
പറയുന്ന ആ വാർത്തയില് ഉം ഉം യോഗ്യതയില്ല എന്നുള്ളത് ആ അങ്ങനെ എന്തോ ആണ്. അപ്പം സഞ്ജു ടെക്കി വരണ്ടെന്നാണ് പറഞ്ഞതെന്നാണ് അറിയുന്നത്. അപ്പോഴത്തേക്കും
അല്ല, വേറൊരു കാര്യം ഞാൻ പറയാം, സത്യത്തിൽ സഞ്ജു ടെക്കിക്ക് എന്ത് യോഗ്യതയുള്ളത്?
ആ സഞ്ജു ടെക്കിക്ക് യോഗ്യതയൊന്നുമില്ല, കാര്യം ഒരു യൂട്യൂബർ അത്രേ ഉള്ളു.
അല്ല, സഞ്ജു ടെക്കിനെ ഒന്നും അതിനകത്ത് ഉൾപ്പെടുത്ത യൂട്യൂബർ എന്തോരം നല്ല അല്ല എന്തോരം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ കൊണ്ടുവരാലോ അതിഥിയായിട്ട്.
പുള്ളിക്കാരൻ നല്ലതിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അത് കറക്റ്റാണ്, അത് പിന്നെ അത് കറക്റ്റാണ്.
സഞ്ജു ടെക്കി വരാൻ
ആ പുള്ളിക്കാരനല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ചെയ്ത ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുകയോ അല്ലെങ്കിൽ ആൾക്കാർക്ക് പുള്ളിക്കാരന് കാശ് കിട്ടുന്നുണ്ട്.
പുള്ളി വീഡിയോ ചെയ്യുന്നത് പുള്ളിക്ക് അല്ല പുള്ളിക്കാരന് കാശ് കിട്ടുന്നുണ്ട്, പുള്ളിക്കാരൻ എല്ലാം ചെയ്യുന്നുണ്ട്, കാർ എടുക്കുന്നു, വീടെടുക്കുന്നു.
ആ ഉം
ചിലപ്പോ ഇതിന്റെ ഇടയിൽ അദ്ദേഹത്തിന് കമന്റ് ഇടും, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അധ്വാനിച്ചിട്ടാണ് അവൻ ചെയ്യുന്നത്.
ഉം അധ്വാൻ ആണ്, അല്ലെന്ന് ആരും പറയുന്നില്ല.
സംഭവം ശരിയാണ്, ആരും പറയുന്നില്ല. നമ്മളൊരു വീഡിയോ ഇടുന്നത്
പുള്ളിക്കാരനെ വീഡിയോ ഇട്ട് പുള്ളിക്കാരന് പിന്നെ കാശ് കിട്ടുന്നുണ്ട്, പുള്ളിക്കാരന്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
പുള്ളിക്കാരന്റെ കാര്യങ്ങൾ നടക്കുന്നില്ല.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു മെസ്സേജോ എനിക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഈ കുട്ടികളുടെ പരിപാടിക്കാ ചെല്ലുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള യോഗ്യത സഞ്ജു ടെക്കിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതുകൊണ്ടൊരു സ്കൂളിലൊരു പരിപാടിക്കൊന്നും അതിഥിയായിട്ട്
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് വേണ്ടി ഇത് ഈ സഞ്ജു ടെക്കി ഒരു തെറ്റ് ചെയ്ത് അതിന്റെ പുറമെ ഈ വിളിച്ചിരുത്തി പ്രഭാഷണത്തിനൊക്കെ വിളിച്ചിരുത്തിയിട്ട് കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് അല്ലേ കാര്യം
അതിന് സഞ്ജു ടെക്കിയുടെ ഒരു ഇതാണ്, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്, തിരുത്താൻ അവസരം തരണം, എന്നെ സ്ഥിരം കുറ്റക്കാരനായി സമൂഹം കാണരുത്, സഞ്ജു ടെക്കി.
ഉം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു ടെക്കിനെ ആരും ഒരു കുറ്റക്കാരനായിട്ട് പറയേണ്ട കാര്യമില്ല. അവൻ സ്വയം ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ കുറ്റക്കാരനായിട്ട് കാണുന്നത്.
ഒരു ഇത് ശരി,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഒരാ എന്തോരം ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു കാറൊക്കെ ഇറക്കുന്നത്, ഇല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൈസയുടെ എന്ന് പറയാം, തീ എന്നൊക്കെ പറയാം നമുക്ക്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയുടെ അഹങ്കാരം. ഇപ്പൊ സഞ്ജു ടെക്കി ആ ഒരു വീഡിയോ ഇട്ട് ആ ഒരു ഇത് സ്വിമ്മിംഗ് പൂൾ കെട്ടിയതിന്റെ പിറ്റേ ദിവസം ലൈവ് വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ കാശിന് ഞാൻ അധ്വാനിച്ചിട്ടുണ്ടാക്കിയതാണ്, എന്റെ കാറിൽ എന്ത് ചെയ്യണോന്ന് എനിക്കറിയാം.
അതാണ് കൂടുതൽ വിഷ വിഷയമാകാൻ കാര്യം.
അല്ല എനിക്കറിയാം സംഭവം ശരിയാണ്, സഞ്ജു ടെക്കി അധ്വാനിച്ചിട്ട് ഒത്തിരി നമുക്കറിയാം, അല്ല നമുക്കറിയാം ഒത്തിരി വീഡിയോസ് ഒക്കെ ഇട്ട് കഷ്ടപ്പെട്ട് ഡെയിലി വ്ളോഗറാണ്.
ഞാൻ എന്റെ കാറിൽ എന്തും കാണിക്കും,
നമുക്കറിയാം ഡെയിലി വ്ളോഗർ എന്ന് പറയുമ്പോൾ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ട് ആ കാ കാശ് കിട്ടിയിട്ട് ആ കാശ് ഇതിനകത്തോട്ട് ഇറക്കുന്നുണ്ട്.
എന്താണെന്നുള്ളത് നമുക്കറിയാം.
ലൈഫ് സ്റ്റൈൽ വ്ളോഗർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഇപ്പൊ ബ്യൂട്ടി വ്ളോഗറും അതേ കണക്കൊക്കെ തന്നെ നമുക്ക്
ആണ് എന്താണെങ്കിലും നമ്മള് വ്ലോഗ് ചെയ്യാൻ വേണ്ടി അതിനകത്ത് കുറച്ച് പൈസ എന്തായാലും ഇൻവെസ്റ്റ് ചെയ്യണം.
ഫണ്ട് ഇറക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇറക്കണം എന്തായാലും. അപ്പൊ അതേപോലെ തന്നെ നമുക്കിപ്പം നമ്മളൊരു ആഗ്രഹിച്ചൊരു കാർ ഇറക്കിയിട്ട് ആ കാറ് നമ്മളിപ്പം നമ്മളെങ്ങനെയാ നോക്കുന്നത് അതേപോലെ തന്നെ നമ്മളെ കാറിനെ നോക്കണം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ യാത്ര പോകുന്നത് ആ ഒരു കാറുമായിട്ടാണ്.
ഇപ്പൊ എം വി ഡി ഇത് പ്രശ്നമാക്കാൻ കാര്യം അവൻ വണ്ടി ഓടിച്ച് ഓടിച്ചോണ്ട് പോയിട്ട് വെള്ളം തുറന്നു, ഡോറ് വഴി വെള്ളം കുട്ടികൾ അവിടെ എന്തോ പരീക്ഷ, ഞങ്ങൾ അന്ന് അവിടെ പോയി നടക്കുന്നുണ്ട്, പരീക്ഷ
അല്ല വേറൊരു കാര്യമാണ്, നമ്മളാ ആവേശം പടത്തിനകത്ത് ഇത് കാണിക്കുന്നുണ്ട്, അത് കേസെടുക്കാൻ അതിനൊന്നും പറ്റത്തില്ല. കാരണം ഒരു ആളൊഴിഞ്ഞൊരു ഗ്രൗണ്ടിൽ നിർത്തിയിട്ട വണ്ടിക്കകത്താണ് അവർ ആ ഒരു സ്വിമ്മിംഗ് പൂൾ കെട്ടുന്നത്.
നിർത്തിയിട്ട വണ്ടിക്കകത്ത് ഇത് വണ്ടി ഓടിക്കുമായിരുന്നു, അതാണ് വിഷയമായത്.
ഇതെന്ന് പറയാൻ നേരത്ത് വണ്ടി റണ്ണിങ്ങിലാണ് റണ്ണിങ്ങിലാണ് ഈ സീറ്റൊക്കെ അഴിച്ചു വെച്ചിട്ട് അതിനകത്ത് സ്വിമ്മിംഗ് പൂൾ കെട്ടിയിട്ട് യാത്ര ചെയ്യുന്നത്.
വണ്ടി
ഇടക്ക് വെച്ച് ഈ വെള്ളം ലീക്കാകുകയും എയർ ബാഗ് പൊട്ടുകയും സംഭവം പേടിച്ച് കൈവിട്ടു പോയി. ഇവരുടെ കയ്യിൽ നിന്ന് ഇവര് വിചാരിച്ചെടുത്ത് നിന്നില്ല. അപ്പം
ഇവർ ഈ വണ്ടിക്കകത്തുള്ളവർക്ക് അപകടം പറ്റുന്നതല്ല വിഷയം, പുറത്ത് എന്തോരം പേര്
പുറത്ത് അങ്ങനെയാണ് ചിലവര് ഓപ്പോസിറ്റ് വരുന്നവരായിരിക്കും പ്രശ്നം. നമ്മൾ ചിലപ്പോൾ നല്ല രീതിയിൽ പോയിരിക്കും, നേരെ ഓപ്പോസിറ്റ് വരുന്ന വെള്ളം അടിച്ചിട്ടാ എല്ലാ റാമർപ്പ് കാണിച്ചിട്ട് നമ്മളെ കൊണ്ട് കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊരു അങ്ങുമായി പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും തെറ്റ് ചെയ്യത്തില്ല. പിന്നെ കാശുള്ളവൻ പറയും നിങ്ങളെ കേസിന്റെ പുറകെ പോക്കും.
ഒരു
നമ്മൾ കാശില്ലാത്തവര് നമ്മളെന്ത് ചെയ്യും?
കേസിന്റെ പുറകെ പോയാലും കുറെ കാശ് പോകും.
പിന്നെ കാശുള്ളവൻ വല്ല വക്കീലിനെയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടാൻ മുട്ടാൻ ന്യായങ്ങൾ വെച്ചിട്ട്.
സഞ്ജു ടെക്കി വേണമെങ്കിൽ അതൊക്കെ ഒരു കണ്ടന്റ് ആയിട്ട് എടുക്കുകയും ചെയ്യും.
അല്ല ഇത് കണ്ടില്ല മറ്റേ ടാറ്റയുടെ കമ്പനിയിൽ വണ്ടി കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് ലാസ്റ്റ് അത് കേസായി വക്കീലിനെ വെച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സഞ്ജുട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയെന്നൊക്കെ പറഞ്ഞ്.
ഒത്തിരി സഞ്ജുവിന്റെ എല്ലാത്തിലും അവനത് കണ്ടന്റ് ആയിട്ട് എടുക്കുന്നുണ്ട്.
അല്ല
അവനിക്ക് സംഭവിക്കുന്ന ഓരോ ഓരോ നെഗറ്റീവ് കാര്യങ്ങളും അതൊരു കണ്ടന്റ് ആണ് അവനിക്ക്.
പിന്നെ ഈ കാറ് കംപ്ലൈന്റ് ആയെന്നും പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കാറ് കംപ്ലൈന്റ് ആക്കുമല്ലേ സഞ്ജു ടെക്കി ചെയ്യുന്നത്?
അതെ,
ചെറിയൊരു പ്രശ്നം വന്നെന്ന് പറഞ്ഞ് ചുമ്മാ ഷോറൂമുകാർക്കെതിരെ വീഡിയോ ഇടുന്നത് എനിക്ക് അതാണ് ഇതാണ് ടാറ്റയുടെ മെയിൻ ഇതിനകത്തോട്ടൊക്കെ മെയിൽ ചെയ്തിട്ട് ഭയങ്കര വിഷയമാക്കിയതാണ് സഞ്ജു ടെക്കി. അപ്പൊ ഇപ്പൊ കാറ് കയ്യിൽ വെച്ചോണ്ട് സ്വന്തമായിട്ട് കംപ്ലൈന്റ് ആക്കുന്നത്, എയർ ബാഗ് പൊട്ടി മൊത്തം വിഷയമായി. അത് പേടിച്ചിട്ട് ഒരു മറ്റേ എന്തോ പി എസ് സി എക്സാം അങ്ങനെയുള്ള മറ്റേ എൻട്രൻസിന്റെ എക്സാം എന്തോ ബ്ലോക്ക് നടക്കുന്ന സമയത്ത് അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് അല്ല, സഞ്ജു ടെക്കി പറയുന്നത് അത് ബ്ലോക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, ബ്ലോക്ക് ആയ സമയത്ത് ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയതാണെന്നൊക്കെ പറഞ്ഞത്.
അവിടെ എന്തോ പരിപാടി എന്തോ പരീക്ഷ നടക്കുന്ന സമയത്തായിരുന്നു
ഈ ഒരു ബ്ലോക്ക് ആയ സമയത്ത് ഈ വണ്ടിയും കൂടെ കൊണ്ട് നിർത്തി വെള്ളമൊക്കെ വരുന്ന ഓട്ടോമാറ്റിക്കലി എല്ലാവരും നോക്കി നിൽക്കും.
നിക്കും, ബ്ലോക്ക് ആവത്തേ ഉള്ളു.
അവിടെ പിന്നെയും ബ്ലോക്ക് ആകത്തേ ഉള്ളൂ, ഇല്ലേ?
അല്ല, ഇവന് അത് ചെയ്യേണ്ട കാര്യം, ഇവന് വീടിനകത്ത് കുറെ സ്ഥലമുണ്ട്, അവിടെ വെച്ചാ ഇത് ചെയ്തൂടെ?
ചെയ്യാം. സഞ്ജു ടെക്കിക്ക് കാശുണ്ട്, കാശുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്റെ ഇഷ്ടമാണ്. ഇപ്പൊ എന്റെ കയ്യിൽ കുറെ കാശുണ്ട്, ഞാൻ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് എന്റെ വീട്ടിലിട്ട് ഇതൊക്കെ ചെയ്യും, എല്ലാവരും എൻജോയ് ചെയ്യത്തുള്ളൂ. നമുക്കറിയാം ഒരു യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ കഷ്ടപ്പാട് വേണം. സത്യം പറഞ്ഞാൽ സഞ്ജു ടെക്കിയുടെ അടിയിൽ ഒത്തിരി പേര് കമന്റ് ചെയ്യും, നിനക്ക് വീഡിയോ നിനക്ക് ചുമ്മാതിരുന്ന് കാശുണ്ടാക്കണം അങ്ങനെ. സംഭവം ഈ കമന്റ് ഇടുന്നവരോട് ഒരു കാര്യം പറയാം, നമ്മൾ ഒരിക്കലും വെറുതെ കിട്ടുന്ന കാശല്ല യൂട്യൂബിൽ കൂടെ.
ഒരുപാട് കിടന്ന് അധ്വാനിച്ചിട്ടാണ്
നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കൊരു വീഡിയോയിൽ നിന്നും ഒരു റീച്ച് കൂടണം. ആ റീച്ച് കൂടിയാൽ മാത്രം പോരാ. ചിലവരുടെയൊക്കെ ഒരു വിചാരമാണ് നമുക്കൊരു വീഡിയോക്ക് ഒരു വൺ മില്യൺ അടിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ആയിട്ട് വന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറും ധാരണ മാത്രമാണ്. ചിലപ്പം ചില വീഡിയോകൾക്ക് കിട്ടുന്നവരുണ്ട്, കിട്ടുന്നില്ല അതല്ല, കിട്ടുന്നവരുണ്ട്.
ഉം കിട്ടുന്നവര് വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്ത് കിട്ടുന്നത് ഇവരും ഉണ്ട്.
ചില വീഡിയോ
അല്ലാണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട്
കിട്ടുന്നവരുണ്ട്, നല്ല കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ കമന്റ് അടിക്കരുത്, വെറുതെ ഇരുന്ന് കാശുണ്ടാക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ജോലിക്ക് പോകുന്നത് പോലെ ഈ യൂട്യൂബിൽ ഡെയിലി കുറെ സമയം പോകും.
കുറെ സമയം പോകും, കുറെ പൈസ അതിന്റെ
നമ്മൾ അതേ കണക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം പറയാം. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പാട്ട് വരാൻ പാടില്ല, പിന്നെ ഒരു ഇങ്ങനെയുള്ള സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങൾ, ഇപ്പം എന്തുവാ ഈ ഒരു അപകട കാര്യങ്ങളായിട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പാടില്ല.
ഇടാൻ പാടില്ല.
ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ചാനൽ വരെ പൂട്ടിപ്പോവും. സംഭവം മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്, കമന്റ് അടിക്കരുത്, നിനക്ക് വെറുതെ കിട്ടുന്ന കാശാണ്, കാശിന്റെ കുത്തിക്കഴപ്പാണ്, അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഒരു വീഡിയോ ഇടണമെങ്കിൽ തന്നെ അതിന്റെ പുറകിൽ ഒത്തിരി സമയം നമ്മൾ കളയുന്നുണ്ട്,
സഞ്ജു സഞ്ജു ചെയ്ത് എന്തായാലും തെറ്റാണ്, ഓക്കെയാണ്, അവനത് സമ്മതിക്കുന്നതുകൊണ്ട് ഇനി അത് ആവർത്തിക്കത്തില്ലെന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സഞ്ജു ടെക്കി നമുക്ക് ഒത്തിരി എന്റർടൈൻമെന്റ് ഉള്ള വീഡിയോകൾ തന്നിട്ടുമുണ്ട്. സത്യം പറഞ്ഞു ഒരിക്കലും ആ നമ്മ ഈ അത്രയും ഫാൻസ് വരണമെന്നുണ്ടെങ്കിൽ അതേകത്തെ വീഡിയോയിലും ചെയ്യുന്നത് കൊണ്ടാണ്.
തന്നിട്ടുണ്ട്. അവനൊരു ഉപകാരവും ചെയ്തില്ലെങ്കിലും ചുമ്മാ വെറുതെ ആയിത്തോന്നിയൊക്കെ പറഞ്ഞ് ചെയ്തതാ.
ആദ്യമേ അവന്റെ ആദ്യത്തെ ഗേൾ ഫ്രണ്ടുമായിട്ട് കുറെ വീഡിയോകളൊക്കെ ചെയ്ത് ഇപ്പൊ കുറെ പേര് കമന്റ് ഇടുന്നുണ്ട് ആദ്യത്തെ ഗേൾ ഫ്രണ്ടിന്റെ പ്രാക്കാണ്, സത്യമാണ്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, സത്യമാണ്, സത്യമാണ് കാര്യം.
പിന്നെ ഇപ്പോഴത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കി പറയുന്നുണ്ട് ഞാൻ എന്റെ ഗേൾ ഫ്രണ്ടിനെ വെച്ച് ജീവിതകാലം മുഴുവൻ വണ്ടി ഓടിപ്പിക്കുമെന്ന്.
ആ അങ്ങനെ പറയുന്നത്
അതും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ അർജന്റായിട്ട് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നടക്കാത്ത കേസ്.
അല്ല, അതെ
നമ്മളായിട്ട് മാത്രം പോകുന്ന ഒരു സ്ഥലമാണെങ്കിൽ എങ്ങനെ പോകും? ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് എങ്ങനെ പോകും? അല്ലേ? കാര്യം പറയുവാണ്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പിന്നെ ഡ്രൈവറിനെ വെച്ച് ഓടിക്കാൻ പറയുന്നു, അതും നടക്കാത്ത കാര്യമാണ്.
അവൻ അതിന് അതിനുള്ള കാശ് അവന്റെ കയ്യിൽ ഇല്ലെന്ന് അവൻ പറയുന്നുണ്ട്.
പിന്നെയും പിന്നെയും ഡ്രൈവറിനെ വെച്ച് ഓടിക്കുകയാണെങ്കിൽ പിന്നെയും കാശല്ലേ പോണത്,
അത് പോട്ടെ, കാര്യം അവൻ വരുത്തി വെച്ച കാര്യമാണ്.
വരുത്തി വെച്ച കാര്യമാണ്. പിന്നെ എന്ത് പറയാനാണ്, ഇങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഒരു കോമാളിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയുള്ള പണികൾ കിട്ടുമെന്നുള്ള കാര്യം നമ്മൾ നല്ലതുപോലെ ഓർക്കണം.
ഉം ഇതുപോലുള്ള പണികൾ കിട്ടുമെന്ന് എല്ലാവരും ഒന്ന് ഓർക്കുക. പിന്നെ ഇതൊക്കെ കണ്ട് സന്തോഷിക്കുന്ന നീതു ബേബി ഉണ്ട്, അത് അവർക്ക് ഭയങ്കര സന്തോഷമായി കാണും.
പിന്നെ സഞ്ജു ടെക്കി ഇതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് ഇതിൽ നിന്നൊന്നും കാശ് കിട്ടുന്നില്ല, ഞാൻ വണ്ടിയൊക്കെ എടുത്തത് ഇ എം I ആണ്.
ഇ എം I ഇട്ടാണ്.
അല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു കാർ ഉണ്ടായിരുന്നു സ്വിഫ്റ്റ്, ഒരു ഫ്രൈഡേ ബേബി എന്നും പറഞ്ഞ് നല്ല രീതിയിൽ പോയി. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോയ് എന്നും പറഞ്ഞൊരു കാർ ഇറക്കി. ഇ എം ഐ ഇത്രക്ക് കഷ്ടപ്പെട്ട് ഇറക്കുന്ന പിന്നെയും പിന്നെയും വണ്ടി ഇറക്കുന്നത് എന്തിനാ?
അതെ അതെ, ആൾക്ക്
ഇതിറക്കി. അത് കഴിഞ്ഞിട്ട് അതൊരു ബെൻസ് അടിച്ച് അതിനകത്ത് ഫുള്ള് ലൈറ്റ് ഒക്കെ.
കഷ്ടപ്പാടൊക്കെ പറയുന്നത് സഞ്ജുവിന്റെ ഒരു ഐഡിയ ആണ്, അത്രേ ഉള്ളൂ.
വെറുതെ ഒരു ഐഡിയ ആണ്, എല്ലാവരും സെന്റിമെന്റ്സ് അപ്രോച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
കിട്ട അതെ അതെ.
വ- നമ്മളിപ്പോ സാധാരണ നമുക്കൊരു കാറിന്റെ ആവശ്യമേ ഉള്ളൂ അല്ലെ?
അല്ല, പിന്നെ ഈ സ- സഞ്ജു ടെക്കിയുടെ അമ്മയെ കുറിച്ച് പറയുകയാണ്, അവര് നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, നമുക്കറിയാവുന്നവരാണ്.
വേണമെങ്കിൽ ഒരു വലിയ കാർ മേടിച്ച കാറ് ഓക്കെ.
അപ്പം പറയുകയാണ്, അവര് ആദ്യമൊക്കെ ഭയങ്കര പാവപ്പെട്ട ഒരു രീതിയിലായിരുന്നു വന്നത്. പൈസയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ അഹങ്കാരമൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോയിൽ കണ്ടാലറിയാം, ചെറിയൊരു അഹങ്കാരമൊക്കെ, കുറെ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇച്ചിരി ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ നിലയിൽ നിന്ന് വന്നത്, അപ്പൊ അതുപോലെ തന്നെ
അല്ല, അതൊക്കെ താഴത്തെ നിലയിൽ നിന്ന് മുകളിലോട്ട് വരാൻ നേരത്ത് ഓക്കെ, നമ്മൾ കാശ് കണ്ടിട്ട് കുറച്ച് അഹങ്കാരമൊക്കെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നീതു ബേബിയെ ഒഴിവാക്കി ഒഴിവാക്കിയതായിരിക്കും കാരണം. എന്ന് വെച്ച് കഴിഞ്ഞാല് അവളുടെ അവൾക്ക് നല്ല സമയത്ത് അവന്റെ അവനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവളെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ നൈസായിട്ട് ഒഴിവാക്കി ഇച്ചിരി കാശൊക്കെ
ഫണ്ടായപ്പോ നൈസായിട്ട് അവളെ ഒഴിവാക്കി. ഇപ്പൊ പുതിയതായിട്ട് വന്നത് മറ്റേ ആ ഏതൊരു പെണ്ണാണ്, ആ പെണ്ണും കൂടെ സൂക്ഷിച്ചോണം. ചിലപ്പോ ഇതിനേലും വലുതാകാൻ നേരത്ത് നിന്നെ ഒഴിവാക്കിയേക്കാം.
ആ, എന്നാ അത് ഉറപ്പുള്ള കാര്യം.
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ഇടാൻ നേരത്ത് നമ്മൾ വല്ലതും ചെയ്താൽ നമുക്കെതിരെ കമന്റ് അടിക്കണം. ഒരിക്കലും വീട്ടിലിരിക്കുന്ന അച്ഛനമ്മ അവർക്കെതിരെ ചിലപ്പോ ഒരു മ- ഇപ്പൊ സഞ്ജു ടെക്കിയുടെ മോൻ മോനാണ്, അവരുടെ മോൻ അല്ല, സഞ്ജു ടെക്കിയുടെ അച്ഛനമ്മ, അവൻ ചിലപ്പോ തെറ്റ് ചെയ്യാൻ നേരത്ത് അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരിക്കും.
ആ
അതേപോലെ തന്നെ അവനെ കുറ്റപ്പെടുത്തി എല്ലാവരും ബാഡ് മെസ്സേജ് അടിച്ച് അവൻ മോ- അവൻ തകർന്നിരിക്കുന്ന സമയത്ത് അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവനെ ഉഷാറാക്കാനും നോക്കും.
പറയുന്നുണ്ടെന്നാണ് അവൻ പറയുന്നത്.
അവൻ പറയുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും നമ്മൾ വീട്ടിലിരിക്കുന്നവരെ തെറി പറയാനാ ചിലവർക്കൊരു രസമാണ്.
തെറി പറയുന്നതൊക്കെ എന്തിനാ, നമ്മുടെ അഭിപ്രായം പറയാം, പക്ഷെ തെറി
ഈ കമന്റ് ഈ കമന്റ് അടിക്കുന്ന കുറച്ച് തൊഴിലാളികളുണ്ട്. വെറുതെ കമന്റ് മാത്രം അടിച്ച് ഒരു രസമൊന്നും പറഞ്ഞടിച്ച് പോകുന്നവരാണ്. ചിലപ്പോ നമുക്ക് എന്തോരം ടച്ച് ചെയ്യുന്ന കമന്റുകൾ നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾ ഒരു ഇതിന് കമന്റ് ഇട്ടിട്ട് നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകും.
ആ സമയത്ത് പോകും.
പക്ഷെ അത് കേൾക്കുന്നവർ ചിലപ്പോ തകർന്നിരിക്കുന്ന സമയത്ത് ഈ ഒരു മെസ്സേജും കൂടെ കാണാൻ നേരത്തെ ഭയങ്കര എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ അച്ഛനും അമ്മയൊക്കെ ഈ പുറത്തോട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്. ചിലപ്പോ പലരെയും മീറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോ പറയും, മോന്റെ ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾ ഇങ്ങനത്തെ ഒക്കെ കമന്റ് ഒക്കെ കണ്ടല്ലോ എന്ന് പറയുമ്പോ അവർക്കുണ്ടാകുന്ന ഒരു വിഷമവും കൂടെ നമ്മൾ നോക്കണം. ഇന്ന പോലെ നമ്മളൊരു വീഡിയോ ഇട്ട്, ഇപ്പം എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഒരു ബാഡ് കമന്റ് പാപ്പാനോ അമ്മാനെയൊക്കെ ബാഡ് കമന്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ഫീൽ ചെയ്യും. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ ചിലപ്പോൾ അവരോടൊക്കെ പറയത്തില്ലേ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഒരിക്കലും വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞ് കമന്റ് അടിക്കരുത് ഒരിക്കലും. അല്ല, ഞാൻ ഇതായിട്ട് പറയുന്നില്ല.
ഈ തെറി തെറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒരുപാട് തെറികളൊക്കെ ഉണ്ടെന്ന് കമന്റ് ഇടുന്നുണ്ട്. നിങ്ങളെ വളർത്തു ദോഷമാണ്, മോനിങ്ങനെ ആയിപ്പോയത്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും
അല്ല, പിന്നെ സഞ്ജു ടെക്കിയുടെ കാര്യം പറയാനുള്ളത്, സഞ്ജു ടെക്കി ചെയ്തത് ശിക്ഷക്കുള്ള ഒരു അല്ല, ചെയ്ത ഒരു കുറ്റമാണ്, അതിനുള്ള ശിക്ഷ കിട്ടി അനുഭവിക്കണം.
അതിനുള്ള ശിക്ഷ അവന് കിട്ടി.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് വേണത്. അപ്പം അത് അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. അത് ഗണേഷ് സാറിനോട് സല്യൂട്ട് അടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറ്റം ചെയ്ത് ഇപ്പൊ ഇനി ചെയ്യുന്നവർക്ക് പിന്നെ ആരും ചെയ്യത്തില്ല.
പിന്നെ വേറെ ചെയ്യത്തില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, എല്ലാരും പറയുന്നുണ്ട് പിന്നെ എന്താണ് സഞ്ജു ടെക്കി കൊലപാതകമൊന്നുമല്ലല്ലോ ചെയ്തേക്കുന്നത്, ഇതിനും ഇതിലും അപ്പുറം ചെയ്ത ഒരുപാട് പാർട്ടി പ്രവർത്തകരും അവരും ഇവരും ഒക്കെ ഉണ്ട്, അവരെ ഒന്നും ഇത്രയും ശിക്ഷിക്കുന്നില്ലല്ലോ, അവരൊന്നും ഇതല്ലല്ലോ ചെയ്തത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് ചെയ്യുമ്പോ
ഒരു അപകടം, വലിയൊരു അപകടം ഉണ്ടാക്കുന്ന രീതിയിലാണ് സഞ്ജു ടെക്കി കാണിച്ചത്. കാര്യം എന്താ വെച്ചാൽ അവരുടെ കാര്യം വിട്, സഞ്ജു ടെക്കിയാണല്ലോ നമ്മുടെ ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം തുറന്നു വിട്ട സമയത്ത് കുറെ പിള്ളേരും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്ന് അവര് അവർക്ക് എന്തെങ്കിലും ഒരു മരണം
അങ്ങനെ നമ്മുടെ മീഡിയയിലെ സാറ് പറയുന്നുണ്ട് ഈ വെള്ളം വീണിട്ട് വലിയൊരു ഓടിയോ തന്നെയൊക്കെ വീണാൽ ചെയ്യും. പിന്നെ വേറെ കാര്യമുണ്ട്,
എന്ന് അവൻ കാരണം ഒരു ജീവൻ പോയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി ആ വീട്ടിലെ അവസ്ഥ എന്താണെന്ന്.
കാണിക്കാം, ആവശ്യത്തിനാകാം. പക്ഷെ ഇത് ഓവറായിക്കൊണ്ടിരിക്കുക.
ഓവറായി.
കാശ് കിട്ടുന്നവർ നമുക്ക് അഹങ്കാരം കൂടുമെന്ന് പറയത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നവരും അഹങ്കരിക്കുന്നുണ്ട് സഞ്ജു ഒരുപാട്.
അത് കറക്റ്റ്.
ഇപ്പം പറയുന്ന ഇ എം ഐ എടുത്തടച്ചാണ് ഒരു വീട് കെട്ടി മൂന്ന് കാറായി.
രണ്ടാം
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇ എം ഐ അടച്ചതിന്റെ കാര്യം ഇതിന്റെ ഇടക്ക് പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ വീട് കിട്ടുള്ളൂ. ഇത്ര ഇത്രക്ക് ദാരിദ്ര്യം കഷ്ടപ്പാടുണ്ടെങ്കിൽ എങ്ങനെ ഇതൊക്കെ ഓഫീസ് എടുത്ത് നമ്മൾ ഈ ആലപ്പുഴയിൽ ഒരു ഓഫീസ് കെട്ടി.
പിന്നെ ഓഫീസ് എടുക്കുന്നു, ഓഫീസ് നമ്മൾ പിന്നെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് ആ തിരക്ക് മുപ്പത്തയ്യായിരം രൂപ.
ഇത്രക്ക് പാടുള്ളത് എന്തിനാണ് ഇതൊക്കെ? ആളെ തിരക്കുന്നത്. എന്റെ വൈബിനൊത്ത എന്റെ വൈബിനൊത്ത ആളെ തന്നെ വേണം എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് എനിക്ക് സമയം കിട്ടാറില്ല.
ആ
അത് ചെയ്യാൻ ഇത് ചെയ്യാൻ. ഇത്രക്ക് കഷ്ടപ്പാടുള്ള എഡിറ്ററിനെ വെക്കുന്നു, പിന്നെ ഓഫീസ് എടുക്കുന്നു, ഒരു വീട് കെട്ടിയതിന്റെ പണി തീർന്ന് ഇപ്പൊ ഒരു വർഷമൊക്കെ ആയി കാണും.
എട്ട് റൂമുള്ള വീട് കിട്ടുന്നു.
അടുത്ത എട്ട് റൂമുള്ള വീട്, അതും ഒരു ഇതാണ് എന്തോ ഒരു നമ്മള് എന്തുവാണ് ആപത്ത് കാലത്ത് ആപത്ത് വെച്ചാൽ എന്തുവാണ് അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ ഒരു സെറ്റപ്പ് നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുക.
ആ ആ അത് എന്താന്ന് വെച്ചാൽ നേരത്തെ എല്ലാം സെറ്റാക്കി ഇട്ടേക്കുവാ.
എന്താന്ന് വെച്ചാൽ നാളെ ഒരു ഇപ്പൊ തന്നെ
കാര്യം വീ ഇപ്പൊ യൂട്യൂബ് അവനെയും ബാൻ ചെയ്യുന്നു, അവന്റെ അടുത്ത് യൂസ് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ തീർന്നു.
ഇപ്പൊ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതേ മൂന്ന് കാറിലേക്ക് വീട് സെറ്റ് ചെയ്ത് ഇപ്പൊ ഒരു എട്ട് റൂമുള്ള വീട് സേഫ് ആക്കി എല്ലാം ചെയ്ത് വെച്ചേക്കുക.
എല്ലാം അവൻ സേഫ് ആവുക.
എന്താ വെച്ചാൽ ഒരു എട്ട് റൂമുള്ള വീട് കിട്ടി കഴിഞ്ഞാൽ ഒരു വാടകയ്ക്ക് റെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവത്തേക്കുള്ളൊരു വരുമാനമായി, പിന്നെ പേടിക്കണ്ട.
റെന്റിന് കൊടുത്താ പോരെ?
പിന്നെ അളിയനെ തന്നെ അറിയാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലൊക്കെ കുറെയൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട് സഞ്ജു ടെക്കിയുടെ. അത് കയ്യിലിരിപ്പുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഡെയിലി റോഡിലൊക്കെ ഇറങ്ങി ഒരേ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കാശൊക്കെ കൊടുത്ത് ഫോണൊക്കെ കൊടുക്കുന്ന ഫോണൊക്കെ അതൊക്കെ വെറുതെ തട്ടിപ്പായിരുന്നു തട്ടിപ്പായിരുന്നു ഫോൺ ഐഫോണൊക്കെ കൊടുക്കുക, അത് വെറുതെ പെട്ടി മാത്രമേ ഉള്ളായിരുന്നു.
തട്ടിപ്പായിരുന്നു അതൊക്കെ വെറുതെ. നമ്മൾ ഓർത്ത് ഐഫോൺ ഒക്കെ കൊടുക്കുമെന്ന് ചുമ്മാ വെറുതെ കവർ മാത്രമല്ലേ.
പിന്നെ അതേപോലെ തന്നെ സ്വർണ്ണ കോയിനൊക്കെ കൊടുത്തെന്ന് പറയുന്നത് നമുക്ക് സത്യം
അല്ല, അപ്പൊ നമ്മൾ അന്നേരം ഓർത്ത് ഇവൻ ഈ ഐഫോണൊക്കെ ഇത്രയും ഐഫോൺ കൊടുക്കുക, അവൻ കൈവിട്ട് കളിക്കാത്ത ടീമാണ്, അത് ഉറപ്പാ.
ആ ഐഫോണിന്റെ ഇതൊക്കെ എടുത്തപ്പോ നമ്മൾ ഓർത്തു, അയ്യോ ഇത്രയും കൈവിട്ട് ഒരു രൂപ ഒരാൾക്ക് സഹായം ചെയ്യാത്ത ടീമാണ്
അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മുടെ നിക്കളിയൻ സൂപ്പർ.
നിക്കളെ. നല്ല അടിപൊളിയായിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിക്കളെ തന്നെ വീഡിയോ പറയുന്നുണ്ട്, എന്റെ ഒരു വീഡിയോ ചെയ്യുന്ന കാശുണ്ടെങ്കിൽ മൂന്ന് മിനി കൂപ്പർ മേടിച്ച് വീട്ടിൽ ഇടാന്ന്. അപ്പൊ അത്ര എന്തോരം ഫണ്ട് ഇറക്കുന്നുണ്ട് നിക്കളെ.
അവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ഒത്തിരി.
നിക്കളയും ചെയ്യുന്ന വീഡിയോക്ക് അത്രയും വ്യൂസ് കയറുന്നത്.
അതും
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും നിക്കളേനെ സപ്പോർട്ട് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത്രയും ഇച്ചിരി അഹങ്കാരം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അളിയൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കാനാണെങ്കിലും സഹായിക്കുന്നില്ലേ, ചെയ്യുന്നുണ്ടല്ലോ.
എന്തേലും ചെയ്യുന്നുണ്ടല്ലോ, മതി.
എന്തോരം പേര് കാണിക്കാത്തവരുണ്ട്. നല്ല എമൗണ്ട് അല്ല നല്ല എമൗണ്ട് കിട്ടിയിട്ട് ഒരു രൂപ പോലും വിട്ട് കളിക്കാത്ത എത്രയോ ചാനലുകാരുണ്ട് ഇല്ലേ?
ഒരാളെങ്കിൽ ഒരാള്, അതെ ഒരാളെ ഒത്തിരി പേരുണ്ട്. പിന്നെ ഉണ്ട് പിന്നെ ഈ കെ എൽ ബ്രോ ബിജു ഒക്കെ ഒന്നും നല്ല എമൗണ്ട് കിട്ടുന്നുണ്ട്.
ഈ കേൽബ്രോ ബിജു എന്നൊക്കെ പറയുന്ന പുള്ളിക്കാരനൊക്കെ അമ്പത് മില്യൺ സബ്സ്ക്രൈബറായി ചാനലിൽ. എല്ലാവരും ഇരുന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു സഹായം ചെയ്തെന്നുള്ളൊരു വീഡിയോ ആണ്. ഇപ്പൊ ചിലവര് പറയും ചെയ്യുന്നതെല്ലാരും പറഞ്ഞുകൊണ്ട് നടക്കണ ചെയ്യണ.
ഒന്നുമില്ല. ആ നടക്കണം.
അല്ല, ഈ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് അറിയണ്ടേ? എന്തെങ്കിലും ഒരു ആരെങ്കിലും പറഞ്ഞെങ്കിലും അറിയണ്ടേ ഈ പുള്ളിക്കാരൻ ഇന്നലെ
പിന്നെ പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുന്നു, പക്ഷെ പുള്ളിക്കാരനും വലുതായിട്ട് ഒന്നും കാണിക്കുന്നില്ല, വീട് വെക്കുന്നില്ല, ഡ്രസ്സിന്റെ കാര്യമാണേലും ലോക്കല് തന്നെ.
ആഡംബരമൊന്നും കാണിക്കുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ ഫണ്ടൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. നോർമൽ ആയിട്ടുള്ള രീതിയിലാണ് പോണത്. അവരുടെ ഒരു കുടുംബ വീട് നമുക്കറിയാം, അങ്ങനത്തെ രീതിയിലാണ്.
അന്നെങ്ങനെയാണോ ലെവലിൽ തന്നെ അവനിന്നും പോകും, അത് ഉറപ്പുള്ള കാര്യം.
പക്ഷെ പുള്ളിക്കാരന് നല്ല ഫണ്ട് കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല, ഇപ്പൊ നമുക്ക് പത്ത് മില്യൺ ഷോർട്ടിൽ നിന്ന് അടിക്കുകയാണെങ്കിൽ അതിൽ നിന്നും മോണിറ്റൈസ് ആവും. അല്ലാണ്ട് നമ്മളെ വീഡിയോ നാലായിരം വാച്ചിങ് അവർ കയറി കഴിഞ്ഞാൽ അതിൽ നിന്നും കാശ് കിട്ടും. പുള്ളിക്കാരന്റെ ഈ കേൽബ്രോ ബിജുയുടെ ഒരു ഷോട്ടിൽ എങ്ങനെയൊക്കെ വരും പത്ത് ഇരുപത്തിരണ്ട് മുപ്പത് നാൽപ്പത് അമ്പത് മില്യനൊക്കെ ഷോട്ട് ചെയ്ത് വരുന്നുണ്ട്.
പിന്നെ
പത്ത് മില്യന് മേലെ കയറുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു കുടുംബമായിട്ടുള്ള ഒരു വീഡിയോ ആകുമ്പോൾ എല്ലാവരും ഇരുന്ന് കാണും. ഇപ്പൊ അവരുടെ ഒരു നൂറ് കെ വാച്ചിങ് അവർ കയറിയാൽ തന്നെ എങ്ങനെയൊക്കെ നോക്കിയാലും ചിലപ്പം പത്ത് പതിനായിരം വാച്ചിങ് അവറിന് മേളിൽ അവരുടെ പോകുന്നുണ്ട്.
പക്ഷേ ഈ കെ എൽ ബ്രോ ബിജുയുടെ പിന്നെ വിജയവും അവിടെയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരനെ എല്ലാ ഒന്നിച്ച് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ഒരു ഫാമിലി ആയിട്ട് ഒന്നിച്ച് അടിപൊളിയായിട്ടാണ് ചാനൽ പോണത്.
ഒരു രീതിയിലും അവൻ വലിയ പൊങ്ങച്ചം കാണിക്കുകയോ അല്ലെങ്കിൽ വലിയ ഞാൻ ഭയങ്കര സംഭവമായി അല്ലെങ്കിൽ ഒന്നുമില്ല. അന്ന് എങ്ങനെയാണോ അവൻ ആ ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.
ഇപ്പൊ നമ്മളെ സഞ്ജു ടെക്കിയുടെ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഇത് തന്നെ കാറൊന്നും ഇല്ലാണ്ട് ലിഫ്റ്റ് ഒക്കെ അടിച്ചു പോണ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഭയങ്കര വീട്ടുകാരാണെങ്കിലും
പിന്നെ ഒരു കാർ എടുത്ത് പിന്നെ അതിനകത്തായിരുന്നു ഫുള്ള് കോപ്രായങ്ങളും കാണിച്ച് ഭയങ്കര അതും ഇതൊക്കെയായിരുന്നു. അതിടക്ക് വിഷയം ഉണ്ടായിരുന്നു, രണ്ട് കളറാക്കിയെന്നും പറഞ്ഞ് ചുമ്മാ എം വി ഡി പിടുത്തം. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോയ് എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് അതിനകത്ത് തോന്നിയ ദിവസം കാറിനകത്ത് മറ്റേ നമ്മുടെ ഇന്ത്യാക്കൊക്കെ അടിച്ചിട്ട് അതിനകത്ത് പോടാ പട്ടി എന്നൊക്കെ എഴുതി വെച്ചിട്ട് അതൊക്കെ വെറും തോന്നിയ ദിവസം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷോറൂമുകാരുമായിട്ട് പ്രശ്നം. പിന്നെ ഒരു ബെൻസ് ഇറക്കിയിട്ട് അതിനകത്ത് ഫുള്ള് കളർ ലൈറ്റ് ഒക്കെ ഇറക്കി എവിടെ കൊണ്ട് ഇടിച്ച് കയറ്റി, അത് വേറൊരു വിഷയം.
പിന്നെ ആ ഡബിൾ ഷെയ്ഡുള്ള ഒരു വണ്ടിയില്ലായിരുന്നു.
അത് തന്നെ സ്വിഫ്റ്റ് ഫ്രൈഡേ ബേബി എന്നും പറഞ്ഞ് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അത്
പിന്നെ അതിന്റെ ഇടക്ക് നമുക്ക് ഇപ്പൊ എല്ലിന്റെ ഇടയ്ക്ക് കയറുമെന്ന് പറയത്തില്ലേ, അങ്ങനെ കയറിയിട്ടാണ് ഇപ്പൊ കാറിനകത്ത് ഇപ്പൊ ഒരെണ്ണം പോയാൽ എനിക്ക് വേറെ അഞ്ചാറെണ്ണം ഉണ്ട്.
ആ അത്
ആ ഒരു സെറ്റപ്പാ.
ഉണ്ട്, ആ ഒരു ലെവലാണ് പോണേ.
ഇത് പോണേ പോട്ടെ, എന്റെ കാശല്ലേ ഞാൻ ഉണ്ടാക്കുന്നല്ലേ. സംഭവം ശരിയാണ് മഞ്ജു, നീയും നിനക്ക് ഈ കാശ് കിട്ടുന്നത് നീ കുറെ കഷ്ടപ്പെട്ടിട്ടാണെന്ന് കണ്ടിട്ടാണ്, അതും കുറെ കഷ്ടപ്പെട്ടിട്ടാണെന്നുള്ളത് കാര്യം ഓർമ്മ വേണം.
ഞങ്ങളെ പോലുള്ളവര് കണ്ടിട്ടാണെന്നുള്ളത് മറക്കരുത്.
നമ്മൾ നശിപ്പിക്കാൻ പറ്റുന്ന ഒരെണ്ണം കിട്ടാനും ഉണ്ടാക്കാനും പാട്.
അതോ ഇല്ലാത്തവര് ഉണ്ട്.
അത് അത്യാവശ്യം ഇന്നലെ ആ സ്കൂളിന്റെ പരിപാടി ഒഴിവാക്കിയത് നല്ല കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരം കുറയട്ടെ, എന്നിട്ട് മുന്നിലോട്ട് കൊണ്ടുവരട്ടെ എല്ലാവരും.
കുറയട്ടെ, എന്നിട്ടും അവന് കുറയുന്നില്ലെന്നുള്ളതാണ്.
ആ
എന്നിട്ടും അതിന്റെ ഇടക്കൂടി ഇ എം ഐ അടയ്ക്കുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും കിട്ടത്തില്ല.
ഈ ഭയങ്കര പാടാണ്, ഒന്നും കിട്ടത്തില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പേരുണ്ട്. നമ്മളൊക്കെ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഒരു ഒരുത്തനെ കുറിച്ച് കുറ്റം പറയാനും അവനെ കുറിച്ച് ഇത് പറയാനും ആ വീഡിയോ പോയി കാണും, അഹങ്കരിക്കുന്നവന്റെ വീഡിയോ പോയി കാണും. നമ്മൾ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യാം, ആരും കാണത്തില്ല, അവനെ പൊക്കത്തിലോട്ട് എത്തിക്കത്തില്ല.
അതെ
മനസ്സിലായ? നമ്മൾ ഇന്ന് ഈ കാണുന്ന നല്ല ചാനലുകാർ നല്ല വീഡിയോസ് ഒക്കെ ഉണ്ട്. എല്ലാം അഹങ്കരിക്കുന്ന ചാനലുകാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, പാവപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
അതെ, അറിയില്ല. അപ്പൊ എന്തായാലും
അപ്പം നമുക്കിവിടെ നിർത്തിയേക്കാം. നമ്മൾ ഈ സഞ്ജു ടെക്കിയുടെ കാര്യം നമുക്കിത് പറയണമെന്നുണ്ടായി, നമ്മളത് കണ്ട്
കാര്യം ഇപ്പം ഇങ്ങനെ ഒരു നമ്മുടെ നാട്ടുകാരൻ തന്നെ ഇങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോ ഞങ്ങൾ ഇതുവരെ ഈ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ.
നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്
നമ്മൾ ഈ സഞ്ജു ടെക്കിനെ കുറിച്ച് ഒരുപാട് നടന്നിട്ടും
സഞ്ജു ടെക്കിനകത്ത് നമ്മൾ പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഭയങ്കര അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിനകത്തൊക്കെ പോകുന്നിടത്ത് ആ ചില പയ്യന്മാരൊക്കെ ഇങ്ങനെ കൈയൊക്കെ പൊക്കി കാണിക്കാൻ നേരത്ത് മൈൻഡ് പോലും ചെയ്യാണ്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
മൈൻഡ് പോലും ചെയ്യത്തില്ലെന്ന് പറയുന്നുണ്ട്.
നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പല കൊച്ചുപിള്ളേരൊക്കെ ചില ഇങ്ങനെ കാറ് കാണിക്കാൻ നേരത്ത് അവ സ്പീഡിൽ അങ്ങോട്ട് പോയേക്കും. അതൊക്കെ ഇച്ചിരി ഓവർ ഷോ ആയിട്ട് എനിക്ക് പിന്നെ ചില വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. ആരെങ്കിലും കാണിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ മാത്രം നല്ലവൻ കളിക്കും.
വീഡിയോ
ഇങ്ങനെ പയ്യന്മാര് ഫാൻസ് ആണെന്ന് പറഞ്ഞ കാറൊക്കെ നിർത്തിയിട്ട് നീ എന്റെ ഫാനാണോ ആളാ എന്നൊക്കെ ചോദിച്ചിട്ട്.
അങ്ങനെ ചോദിക്കും.
പക്ഷെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഈ സഞ്ജു ടെക്കിനെ ഇങ്ങനെ കൈയൊക്കെ പൊക്കി കാണിക്കാൻ നേരത്തെ സ്പീഡിൽ മൈൻഡ് പോലും ചെയ്യാണ്ട് അങ്ങോട്ട് പോകണം.
അല്ലാതെ അവൻ
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ചിലപ്പോ അതിന്റെ ഇതിന്റെ അടി വന്ന് എന്നിട്ട് അവൻ കാണാഞ്ഞിട്ടായിരിക്കും എന്ന് പറയും.
ചിലപ്പോ അവൻ കാണാം, അവനെ പൊക്കി പിടിക്കുന്ന കുറെ തൊലിയന്മാരുണ്ട്. അവന്മാരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവനെ പൊക്കി പിടിക്കാൻ വല്ല ഗുണമുണ്ടായിട്ടാണെങ്കിൽ ഗുണമുണ്ടായിട്ടാണെന്ന് പറയാം.
ആ
ഒരു തേങ്ങയും കിട്ടാണ്ട് അവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കിഴങ്ങന്മാരുണ്ട്.
അതെ അതെ, സപ്പോർട്ട് ചെയ്യട്ടെ, നമുക്കൊന്നും.
ആ സപ്പോർട്ട് ചെയ്യുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യും, നമ്മളെന്ത് ചെയ്യുന്ന? അപ്പൊ നമ്മക്ക് എന്തായാലും നമ്മളെ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും By.
Bye bye.